നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഇറാൻ ആണവ നീക്കം, ലോകം ആശങ്കയിൽ. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി അതിവേഗം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ലോകമെമ്പാടും വലിയ ആശങ്ക ഉയർത്തുന്നു. അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്നുള്ള മുൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള വിവരമനുസരിച്ച്, അമേരിക്കയുമായുള്ള ചർച്ചകൾ വഴിമുട്ടിയതോടെ ഇറാൻ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഉപഗ്രഹ ചിത്രങ്ങളിൽ രാജ്യത്തെ തന്ത്രപ്രധാനമായ ആണവ സൈറ്റുകളിൽ സംശയാസ്പദമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ വ്യക്തമാണ്. ഭൂമിക്കടിയിലെ തുരങ്കങ്ങൾ ഉൾപ്പെടെയുള്ള ഈ രഹസ്യനിർമ്മാണങ്ങൾ ഇറാൻ ആണവ പരീക്ഷണം നടത്താൻ ഒരുങ്ങുകയാണോ എന്ന വലിയ ചോദ്യമുയർത്തുന്നു. ഈ സാഹചര്യം ഇസ്രായേലുമായുള്ള നേരിട്ടുള്ള സൈനിക സംഘർഷത്തിനുള്ള സാധ്യത വർദ്ധിപ്പിച്ചതായും അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നു. ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഉടൻ ശക്തമായ നിലപാടെടുക്കേണ്ടതുണ്ട്. കൂടുതൽ കൃത്യമായ വാർത്തകളും സമഗ്രമായ വിശകലനങ്ങളുമായി ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ടാകും. ഈ പ്രധാനപ്പെട്ട വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.